Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ബണ്ണാണ്, homemade burger ബണ്ണാണിത്. ഇതിനു മുൻപ് ഞാൻ മൈദ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന burger ബണ്ണിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ ടോപ്പിലും ഓവനിലും തയ്യാറാക്കുന്ന ബണ്ണിന്റെ വീഡിയോ ഉണ്ട്. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിൽ ഞാൻ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ് ബണ്ണ് തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടി. ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ മൈദ കൊണ്ടുണ്ടാക്കുന്ന ബണ്ണിന്റെ അതുപോലെ തന്നെ സോഫ്റ്റ് ആയിരിക്കും ഈ ബണ്ണും. നമുക്കിതിനെ dinner റോളായി ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്കിതിനെ ബർഗറിലും ഉപയോഗിക്കാം. ബൺ ഉപയോഗിച്ചുള്ള ഒരു സ്നാക്കും ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബണ്ണ് നിറച്ചത്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഇഫ്താർ സ്നാക്കാണിത്. വളരെ ഈസിയായി നമുക്കെങ്ങനെ സ്റ്റൗ ടോപ്പിലും ഓവനിലും ഈ homemade wheat burger bun തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. Whole grain wheat ഫ്ലോർ ആണിത്. മൂന്നര കപ്പ് ഗോതമ്പ് പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയി ചേർക്കാം. ആദ്യം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇതിലോട്ട് തേന് കൂടെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മതി. ഇനി തേന് മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ അങ്ങനെയായാലും മതി. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും ആവശ്യാനുസരണം ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇൻസ്റ്റന്റ് ഈസ്റ്റ് ചേർക്കാം. രണ്ട് ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ് ഞാനിവിടെ ചേർക്കുന്നത്. അടുത്തതായി ഇതിലോട്ട് ഞാൻ തേനാണ് ചേർക്കുന്നത്. ഈ ഗോതമ്പ് ബൺ ഒരുപാട് മധുരമൊന്നും ഉണ്ടായിരിക്കില്ല, ചെറുതായൊരു മധുരം ഉണ്ടായിരിക്കുള്ളൂ. ഇവിടെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ തേന് ചേർക്കുന്നുണ്ട്. മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വരെ തേന് ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി ഞാൻ ഇതിലോട്ട് ഒരു മുട്ടയാണ് ചേർക്കുന്നത്. എഗ് യോക്കാണ് ചേർക്കുന്നത്, എഗ് വൈറ്റ് ചേർക്കുന്നില്ല. ഈ എഗ് വൈറ്റിനെ ബണ്ണിനെ എഗ് വാഷ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. ഈ എഗ് യോക്കിനെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് ചേർക്കാം. എഗ് വൈറ്റ് മുഴുവനായിട്ട് ഞാൻ മാറ്റിയിട്ടില്ല, കുറച്ച് എഗ് വൈറ്റ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് എണ്ണ ഒഴിക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയുണ്ട്. ഇത് ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ബട്ടർ മെൽറ്റ് ചെയ്തതാണെങ്കിലും മതി. ഇതിൽ എഗ് യോക്ക് മുഴുവനായിട്ട് മാറ്റിയിട്ടില്ല, കുറച്ച് ഭാഗം മാത്രം മാറ്റി വെച്ചാൽ മതി എഗ് വാഷ് ചെയ്യുന്നതിന് വേണ്ടി. ബാക്കിയെല്ലാം ഇതിലോട്ട് തന്നെ ചേർക്കാം. നമുക്കിതിനെ കൈ ഉപയോഗിച്ച് നന്നായി കുഴച്ചെടുക്കണം. എല്ലാ ഐറ്റംസും മിക്സായി വരണം, അതുവരെ കൈ ഉപയോഗിച്ച് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ച് വേണം കുഴച്ചെടുക്കാൻ. ഇനി വെള്ളത്തിന് പകരമായിട്ട് പാലൊഴിക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ചെറു ചൂടുള്ള വെള്ളമാണിത്, നല്ല തിളച്ച വെള്ളം എടുക്കരുത്. ചെറു ചൂടുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം നമുക്കിതിനെ കുഴച്ചെടുക്കാൻ. നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഡോയായി മാറണം.
നമ്മുടെ ബണ്ണിനുള്ള ഡോ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനെ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഗോതമ്പ് പൊടി ഉപയോഗിച്ച് തന്നെയാണ് ഞാൻ ഇതിനെ കുഴച്ചെടുക്കുന്നത്. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് ഗോതമ്പ് പൊടി തൂവാം. ഇനി ഇതിന്റെ മുകളിലായി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഡോ വെക്കാം. ഇതിനെ നന്നായി കുഴച്ചെടുക്കണം. പൊടി ചേർത്ത് തന്നെ നന്നായി കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആക്കി മാറ്റണം ഇതിനെ. ഏകദേശം പത്ത് മിനിറ്റോളം കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കണം. ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുള്ള നമ്മുടെ മാവാണിത്. എക്സ്ട്രാ സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ബൗളിലോട്ട് തന്നെ വെക്കാം. ഇതിനെ പൊങ്ങാൻ വേണ്ടി വെക്കണം. ഇതിന് മുകളിലായി കുറച്ച് എണ്ണ തടവാം. മുകൾ ഭാഗം ഡ്രൈ ആയി വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കുന്നുണ്ട് ഞാൻ ഇതിന് മുകളിൽ. ഇതിന് മുകളിലായി നനഞ്ഞ ഒരു തുണി കൂടെ വെക്കാം. ഇതിരുന്ന് പൊങ്ങി വരട്ടെ. ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ വേണ്ടി വരും. അല്ലെങ്കിൽ ഈ മാവ് ഡബിൾ സൈസ് ആകുന്നത് വരെ വെക്കാം. നമ്മുടെ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് പഞ്ച് ചെയ്യാം. എയറെല്ലാം ഒന്ന് പോകട്ടെ. ഇനി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ബണ്ണിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. ഈ ബണ്ണിനെ ഞാൻ സ്റ്റൗ ടോപ്പിലും ഓവനിലും ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ രണ്ട് ട്രേ എടുത്തിട്ടുണ്ട്, രണ്ട് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്റ്റീൽ ട്രേയിലാണ് ഞാൻ ഇതിനെ സ്റ്റൗ ടോപ്പിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഈ ഡോയെ ഒരേ സൈസുള്ള എട്ട് പോർഷനാക്കി മാറ്റുന്നുണ്ട്. ഇതുപോലെ മാവ് എടുത്തതിന് ശേഷം ഇങ്ങനെ എടുത്താൽ മതി. അങ്ങനെയെങ്കിൽ മുകൾ ഭാഗം നല്ല ഷേപ്പായി വരും. ഇങ്ങനെ നമ്മുടെ എട്ട് ബണ്ണും ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ വീണ്ടും നനഞ്ഞ തുണി കൊണ്ട് അടച്ചു വെക്കാം. ഇത് ഡബിൾ സൈസായി വരട്ടെ. അതിനുശേഷം വേണം നമുക്കിതിനെ ബേക്ക് ചെയ്തെടുക്കാൻ. ഒരു മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറിന് ശേഷമുള്ള നമ്മുടെ ബണ്ണാണ്. നന്നായി വലുതായി വന്നിട്ടുണ്ട്, ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുന്നതിന് മുൻപായി ഇതിനെ എഗ് വാഷ് ചെയ്യണം. ആദ്യം നമുക്ക് സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്തെടുക്കുന്ന ബണ്ണിനെ എഗ് വാഷ് ചെയ്യാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള എഗ് വൈറ്റ് ആണിത്. ഇത് ഉപയോഗിച്ച് വേണം വാഷ് ചെയ്തെടുക്കാൻ. എഗ് വാഷ് ചെയ്താൽ മാത്രമേ ബണ്ണിന്റെ മുകളിൽ നല്ല ഗോൾഡൻ നിറായി മാറുള്ളൂ. ഇനി വെജിറ്റേറിയൻ വേർഷൻ ആണെങ്കിൽ ഇതിന് പകരമായിട്ട് പാൽ ഉപയോഗിച്ചാലും മതി. കുറച്ച് എള്ളുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ എള്ള് സ്പ്രെഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെയിൽ കാണാൻ ഒന്നുകൂടെ ഭംഗിയായിരിക്കും. ഞാനിവിടെ ഒരു വെസൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ലിഡോട് കൂടിയ അടി കട്ടിയുള്ള നല്ലൊരു പാനാണിത്. ഇതിന്റെ അടപ്പോട് കൂടെ തന്നെ വേണം ചൂടാക്കിയെടുക്കാൻ. ഇനി നമ്മുടെ സ്റ്റീൽ ട്രേ ഇതിന്റെ മുകളിലോട്ട് വെക്കാം. നമുക്കിതിനെ അടച്ചു വെക്കാം. വെരി വെരി ലോ ഫ്ലെയിമിൽ നമുക്കിതിനെ ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം പത്ത് മിനിറ്റ് ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കിതിനെ തിരിച്ചു വെക്കാം.
ഇത് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. നമുക്ക് ഈ ബണ്ണിനെയും എഗ് വാഷ് ചെയ്യാം. ഞാൻ ഓവനെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നാനൂറ് ഡിഗ്രി ഫാരൻഹീറ്റിലാണ് ഓവനെ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് ഓവനിലോട്ട് മാറ്റാം. പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെയാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. സ്റ്റൗ ടോപ്പിലെ ബണ്ണാണിത്. പത്ത് മിനിറ്റിന് ശേഷമാണിത്. ഇനി ഇതിനെ തിരിച്ചിടണം. അതിന് മുൻപായി ഞാൻ ഒന്നുകൂടെ എഗ് വാഷ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിടാം. നല്ല ചൂടായിരിക്കും, ശ്രദ്ധിച്ച് തന്നെ തിരിച്ചിടണം. തിരിച്ചിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബണ്ണ് പാനിൽ തട്ടരുത്. പാനിൽ തട്ടിയാൽ ആ ഭാഗം കരിഞ്ഞു പോകും. ഇതിനെ വീണ്ടും അടച്ചു വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം രണ്ട് മുതൽ അഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്യണം. അതിനുശേഷം വേണം നമുക്കിതിനെ ഫ്ലിപ്പ് ചെയ്തെടുക്കാൻ. നമ്മൾ ഓവനിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ബണ്ണാണ്. മുകൾ ഭാഗമെല്ലാം നല്ല ഗോൾഡൻ ബ്രൗൺ നിറായിട്ടുണ്ട്. ബണ്ണിന്റെ നല്ല ഫ്ലേവറും വരുന്നുണ്ട്. നമുക്കിതിനെ ട്രേയിൽ നിന്ന് മാറ്റാം. ട്രേയിൽ നിന്ന് പെട്ടെന്ന് തന്നെ വയർ റാക്കിലോട്ട് മാറ്റണം, അല്ലെങ്കിൽ സ്വെറ്റായി വരും. നമ്മുടെ സ്റ്റൗ ടോപ്പിലെ ബണ്ണിനെ ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഇത് സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്തിട്ടുള്ള ബണ്ണാണ്. ഈ ബണ്ണും നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ homemade burger bun ready ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഗോതമ്പ് പൊടി ഉപയോഗിച്ചാണ് ഈ ബണ്ണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. മൈദ ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കുന്ന ബണ്ണ് പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് ഈ ബണ്ണ്. ഇതുപോലെ സോഫ്റ്റ് ആണിത്. നല്ല ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.